ഹായ് ഫ്രണ്ട്സ്, ഉച്ചത്തെ ഊണ് റെഡിയാക്കുന്ന ഒരു വീഡിയോ നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഫിഷ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് നവരയാണ് കേട്ടോ. റെഡ് കളർ ഒരു ഫിഷ് ഉണ്ടല്ലോ, റെഡല്ല ഒരു പിങ്കിഷ് കളർ, ആ ഫിഷാണ് കേട്ടോ. അപ്പോൾ മുന്നേ തന്നെ ഞാൻ ഫിഷ് കറി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. അരപ്പ് ഓൾറെഡി ഫിഷ് കറി വെക്കുന്ന പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ അരച്ചപ്പോൾ തന്നെ കുറച്ച് പുളി കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വെച്ചിരിക്കുന്ന ഫിഷ് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഉപ്പിട്ടാന്ന് കേട്ടോ കഴുകി വെച്ചിട്ടുണ്ട് ഫിഷ്. അപ്പോൾ ഓരോ ഫിഷായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഫിഷ് വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ഫിഷാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫിഷ് ചാറിൽ മുങ്ങി നിൽക്കുന്ന രീതിക്ക്. നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ പുളി കുറവാണ്, അപ്പോൾ ഇച്ചിരി പുളിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അത് ജസ്റ്റ് നമുക്ക് ചാറിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിക്ക് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, വേറെ ഒന്ന് മുരിങ്ങയ്ക്ക അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ചെറു തീയിലോട്ടാക്കാം. അന്നേരം ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ, കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പ്, പുളി, എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ.
ഊണിന്റെ കൂടെ തന്നെ അവിയലും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ചോറ് പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ചോറിന് മീൻ കറിയും അവിയലും പിക്കിളും മാത്രമാണ്. ഫിഷ് ഫ്രൈ ഒന്നും ഞാൻ ആക്കിയില്ല കേട്ടോ, കറി മാത്രമേ ആക്കിയിട്ടുള്ളൂ. എല്ലാവരും ആ ഫിഷ് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഫിഷ് വന്നിട്ട്. ഇഷ്ടമാവുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്ക്, കമൻറ്റ് ചെയ്യുക കേട്ടോ, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.